Hi hello viewers, welcome back to new video. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഷെഫീന ബീവി തന്നെയാണ്. ഷെഫീന ബീവി ഒരു ഹൺ നൂറ് ശതമാനം ഡിസേബിലിറ്റി ഉള്ള ഒരു കുഞ്ഞിൻ്റെ, അതായത് ആ കുഞ്ഞിൻ്റെ കഴുത്ത് പോലും ഉറച്ചിട്ടില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, യൂട്യൂബിലൊക്കെ ആ കുഞ്ഞിൻ്റെ അമ്മയുടെ വീഡിയോസ് ഉണ്ട്, ആദൂസ് വ്ലോഗ് എന്ന് പറഞ്ഞുകൊണ്ട്. ആ കുഞ്ഞിൻ്റെ അമ്മേനെ വൃത്തികെട്ട രീതിയിൽ പറ ഒരു ചിത്രീകരിച്ച് പ്രചരിപ്പിക്കുകയും കൂടാതെ ആ കുഞ്ഞിന് ചികിത്സാ സഹായമായിട്ട് കിട്ടേണ്ട തുക തടയുകയും അത് തട്ടിയെടുക്കുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആരോപണം നിലനിൽപ്പുണ്ട്. അതിനെക്കുറിച്ച് മറ്റൊരു യൂട്യൂബർ യൂട്യൂബിൽ ചെയ്ത വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇവർ ധാരാളം പേർക്ക് ചാരിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് പണപ്പിരിവ് നടത്തുകയും ആ പണമെല്ലാം അവർക്ക് നൽകാതെ തട്ടിയെടുക്കുകയും ചെയ്യുന്നത് വാർത്തകളായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണിത്. അപ്പോൾ നമുക്ക് അതിൽ ആദൂസ് വ്ലോഗുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ ഇഷ്യൂ നമുക്കൊന്ന് കേട്ടു നോക്കാം. ഇത് റാസീന നൗഷാദ് എന്ന് പറയുന്ന ഒരു ചേച്ചിയുടെ ചാനലിൽ നിന്ന് ഞാൻ എടുത്ത വീഡിയോ ആണ്. ആ ചേച്ചിയുടെ പെർമിഷനോടുകൂടി തന്നെ എടുത്തിരിക്കുന്ന വീഡിയോ ആണ്. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ട് നോക്കാം.
വീഡിയോ കാണിച്ചു തരാം. ആ വീഡിയോ കാണുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും ഇവരെ ആരെയൊക്കെ പറയും. ഇത് ഈ ഈ കുട്ടിയെ നിങ്ങളൊന്ന് നോക്കണം. ഇത് ആദൂസ് വ്ലോഗ് എന്ന് പറയുന്ന ചാനലിലെ സൗമ്യ ചേച്ചിയാണ്. മൂന്ന് കുട്ടികളാണ്, ഒരു മോനും ഒരു മോളും. ഈ കുട്ടി ആദൂസ് ഏറ്റവും ഇളയ കുട്ടിയാണ്. നൂറ് ശതമാനം ഡിസേബിലിറ്റി ഉള്ള കുട്ടിയാണ്. ഈ കുട്ടിയുടെ അടുത്തുനിന്ന് ഈ അമ്മയ്ക്ക് എഴുന്നേറ്റ് പോവാൻ പറ്റത്തില്ല. ഒരു സെക്കൻഡ് അവർക്ക് നേരെ ചൊവ്വേ ഒന്ന് ഉറങ്ങാനോ ഒന്ന് ഇരിക്കാനോ, ഓ ആ കുട്ടി കഴുത്ത് പോലും ഉറച്ചിട്ടില്ലാത്ത കുട്ടിയാണ്. ഹൺഡ്രഡ് പെർസെന്റേജ് ഡിസേബിലിറ്റി എന്ന് പറയുമ്പോ തന്നെ അറിയാം, കഴുത്താടുന്നത് കണ്ടോ. ആ കുഞ്ഞിന്റെ കഴുത്ത് പോലും ഉറച്ചിട്ടില്ലാത്ത ഒരു കുട്ടിയെ നോക്കിക്കൊണ്ട് ട്വന്റി ഫോർ അവേഴ്സ് കൂടെ ഇരിക്കുന്ന ഈ സ്ക്രീനിൽ കാണുന്ന ഈ അമ്മയെ പ്രോസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞ ആളാണ് അന്തച്ചെപ്പീണ ബീവി. അതുകൊണ്ട് എന്നെ പറഞ്ഞതിൽ എനിക്ക് ഒരതിശയമില്ല. ഈ ഇരിക്കുന്ന സൗമ്യ ചേച്ചിയുടെ വീട്ടിൽ പോയി ഇരുപത് ദിവസം താമസിച്ച് ഇരുപത് ദിവസം അവിടെ നിന്ന് ഈ കുട്ടിയുടെ ഈ പൊടി കുഞ്ഞിന്റെ ചികിത്സാ സഹായം തട്ടിയെടുത്തിട്ട് അത് പുറത്തു വന്നപ്പോ ഈ ഇരുപത് ദിവസം നിന്നപ്പോ ഇവര് പ്രോസ്റ്റിറ്റ്യൂട്ട് ആണെന്ന് മുമ്പ് അറിഞ്ഞിട്ടില്ലായിരുന്നല്ലേ? ഇരുപത് ദിവസം പോയി നിന്ന് ആ കുഞ്ഞിന്റെ ചികിത്സാ സഹായം തട്ടിപ്പറിച്ചെന്ന് അവരറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അവര് പ്രോസ്റ്റിറ്റ്യൂട്ടാ ഈ ഇരിക്കുന്ന സ്ത്രീയെ പ്രോസ്റ്റിറ്റ്യൂട്ട് എന്ന് വിളിച്ചു. ഭർത്താവ് മൂന്ന് മക്കളുമായിട്ട് അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് ജീവിക്കുന്ന ഇത്രയും വയ്യാത്തൊരു കുഞ്ഞിനെ അവര് ലൈവിലിരിക്കുമ്പോഴോ ഏത് വീഡിയോ ചെയ്യുമ്പോഴോ ഈ കുഞ്ഞ് തറയിൽ കിടക്കുക മാത്രമേ ചെയ്യൂ. ഇരിക്കാനും നിൽക്കാനും ഒന്നും കുഞ്ഞിന് പറ്റത്തില്ല. കഴുത്തുറയ്ക്കാത്ത കുട്ടിയാണ്. ഈ കുഞ്ഞിനെ ഈ ഈ ഇരിക്കുന്ന ഈ പൊന്നു മോനെ ഇവര് പറഞ്ഞ ഈ പൊന്നുമോനെ നോക്കുന്ന ഈ അമ്മയെ ഇവര് പറഞ്ഞതാണ് ഈ കൊച്ചിനെ വെച്ചോണ്ട് അവര് പ്രോസ്റ്റിറ്റ്യൂഷന് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് എന്നെ പറഞ്ഞതിൽ എനിക്ക് ഒരതിശയവും ഇല്ല. ഓക്കെ, അപ്പൊ ഈ കുഞ്ഞിനെ ഇങ്ങനെ കാണിക്കുമ്പോ ഇതുപോലത്തെ കുഞ്ഞുങ്ങളെ കാണിച്ച് വീഡിയോ ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഇതുപോലെ ഡിസേബിലിറ്റി ഉള്ള കുഞ്ഞുങ്ങളെ കാണിച്ച് വീഡിയോ ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഈ കുഞ്ഞിനെ ഈ സൗമ്യ ചേച്ചി വിറ്റ് തിന്നുന്നു എന്നാണ് ഈ പ്രസ്തുത സ്ത്രീ വന്നിരുന്നുകൊണ്ട് പറയുന്നത്. അതായത് വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്ത
അതായത് ഈ ആദൂസ് വ്ലോഗ് എന്ന് പറയുന്നത് ഈ വ്ളോഗ് ചെയ്യുന്ന ചേച്ചിയുടെ വീട്ടിൽ, അതായത് ഈ സൗമ്യ ചേച്ചിയുടെ വീട്ടിൽ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഒളിവിൽ താമസിക്കാൻ വേണ്ടിയിട്ടാണ് ഷെഫീന ബീവി ചെന്നത്. ഇരുപത് ദിവസക്കാലത്തോളം അവരുടെ വീട്ടിൽ ഒളിവിൽ താമസിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അവർ വാടകയ്ക്കാണ് താമസിക്കുന്നത്. രണ്ട് മുറിയുള്ളൊരു വീട്, അതിനകത്ത് ഒരു മുറി ഇവർക്ക് വേണ്ടിയിട്ട് വിട്ടു നൽകി. പിന്നെ ഇതിനകത്ത് കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊന്നും എനിക്ക് പുറത്ത് പറയാൻ പറ്റത്തില്ല. ഇതിൻ്റെ മറ്റ് വീഡിയോ കുറച്ച് പോയ വീഡിയോസിനകത്ത് ആ ഡീറ്റെയിൽസ് എല്ലാം പുറത്ത് വരുന്നുണ്ട്. അതിനെല്ലാം ശേഷമാണ് ഇവർ ഈ കുട്ടിക്ക് വന്നിരുന്ന ചികിത്സാ സഹായ നിധി ഇവർ തട്ടിയെടുത്തുവെന്നും ചികിത്സാ സഹായം നൽകുവാൻ തയ്യാറായ ആളോട് ഈ കുട്ടിയുടെ അമ്മ ഒരു അവിഹിതമുള്ള ഒരു സ്ത്രീയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ സഹായധനം തടസ്സപ്പെടുത്തുവാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആരോപണം വന്നതും ആ സ്ത്രീ ഇത് തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് ഇവർ തമ്മിൽ പിണങ്ങുവാൻ കാരണമായത്. ഇനിയിപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം.
ഉണ്ടോ?
സപ്പോർട്ട് കൂടിയിട്ടാണ് അവരിങ്ങോട്ട് വന്നേക്കുന്നത്.
ഉം, ഉം,
ഏഹ് ഇവര് വന്ന് കയറിയപ്പം ഇവരറിഞ്ഞില്ലായിരുന്നോ എന്റെ കൊച്ചിങ്ങനെ കിടക്കുന്നതെന്ന്? ഇവരറിഞ്ഞില്ലായിരുന്നോ?
ഉം.
ഏ ഞാൻ അവരുടെ അടുത്തേക്കല്ല പോയത്, അവർ എന്റെ അടുത്തേക്കാണ് വന്നേക്കുന്നത്. പത്തിരുപത് ദിവസം ഇവര് പറഞ്ഞല്ലോ ഷെറിന്റെ കാര്യത്തിൽ മാപ്പ് പറയാനാ വന്നേന്ന്.
എത്ര ദിവസം വന്ന്?
ഷെറിന്റെ ഇരുപത് ദിവസം ഇരുപത് ദിവസം ഇരുപത് ദിവസത്തിന്റെ അടുത്ത് വന്നിട്ടുണ്ട് ഇവര്.
എത്ര ദിവസം നിന്ന്? ഇരുപത് ദിവസത്തിന്റെ അടുത്ത് സൗമ്യയുടെ വീട്ടിൽ താമസിച്ചോ?
ഉണ്ട്.
നിങ്ങളുടെ വീട്ടിൽ അതിനുള്ള ഇടയുണ്ടോ?
ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കില് രണ്ട് ബെഡ്റൂം ഉണ്ട്. അതിലൊരു ബെഡ്റൂം അവർക്ക് കൊടുത്തിട്ട് ബാക്കി ഞാനും എന്റെ ഹസ്ബൻഡും മക്കളും കൂടി ഒരുമിച്ച് കിടന്നു.
ഒരു മുറി കയ്യേറി. അപ്പൊ എന്റെ വീട്ടിൽ വന്ന് കേറിയത് പോലെ തന്നെ
അതെ. ഏഹ്
മക്കള് കിടന്ന മുറി കയ്യേറി.
ആ മോള് കിടന്ന മുറി ഞാൻ ഒഴിവാക്കി കൊടുക്കാൻ പറഞ്ഞിട്ട് അവൾ ഒഴിവാക്കി കൊടുത്തു.
ആ തന്നെ.
ഏഹ് ഇവര് മൂക്ക് ചീറ്റി ഭിത്തി തൂത്തപ്പോഴും മൂക്ക് ഇഞ്ചി മറ്റേ പേപ്പർ മൊത്തം പെരക്കകത്ത് ഇട്ടപ്പോഴും ഇവര് ചിന്തിച്ചില്ലായിരുന്നോ ഇവിടെ ഒരു കൊച്ചുണ്ട്, കൊച്ചിനെ എന്തോ എന്തോ ഒരു വൃത്തികെട്ട വർത്താനം എന്റെ കൊച്ചിനെ പറഞ്ഞിട്ടുണ്ട്. ഏഹ് ആ പെണ്ണുപിള്ളക്ക് ചോറ് കൊടുത്ത കൈ എന്റെ കൈ കൊടുത്തു പോണെന്നാ ഞാൻ പ്രാർത്ഥിക്കുന്നത്. എന്റെ കൊച്ചിനെ ഞാൻ എങ്ങനെയാ കൊണ്ടേ നടക്കുന്നതെന്ന് നീ ഈ അയൽവക്കത്തുള്ളവർ വന്ന് ചോദിക്കും. പിന്നെ അവിഹിതം, അവ- അവക്ക് ഒരാണും പെണ്ണും മിണ്ടിയിട്ടുണ്ടെങ്കിൽ മൊത്തം അവിഹിതമാണ്. അതാ പറഞ്ഞോട്ടെ, എന്റെ മേത്ത് പറ്റുന്നില്ല.
കേട്ടല്ലോ അല്ലേ? ഇരുപത് ദിവസം അവരുടെ വീട്ടിൽ താമസിച്ചു അവർ തന്നെ പറയുന്നുണ്ട്. അതുകൂടാതെ അവരുടെ വീട്ടിൽ ഈ സ്ത്രീ എന്ന് താമസിച്ച സമയത്ത് ആ കുട്ടിയും അവിടെ ഉണ്ടായിരുന്നു. അന്നൊന്നും ഇവർക്ക് അന്ന് എല്ലാം ഇവർക്ക് ഈ കുട്ടിയും ഈ അമ്മയൊക്കെ ഭയങ്കര കാര്യങ്ങളായിരുന്നു. അന്ന് ഇവരുമായിട്ട് നല്ല സൗഹൃദത്തിൽ പോയിരിക്കുന്ന സമയത്താണ് ഈ ഒരു ഇഷ്യൂ ഉണ്ടാകുന്നതും. അതിനുശേഷം ആ കുട്ടിയെ പോലും അപമാനിക്കുന്ന തരത്തിലേക്കാണ് ഷെഫീന ബീവി ചില പരാമർശങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് നടത്തുകയുണ്ടായിരുന്നത്. അങ്ങനെ നടത്തുന്നതിനിടയ്ക്കാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഈ കുട്ടിയുടെ അമ്മയെക്കുറിച്ച് ഇത്തരത്തിലൊരു ഇല്ലാക്കഥ പ്രചരിപ്പിക്കുന്നത്. എന്തായാലും ആ കുട്ടിയുടെ അമ്മ അതിന് നൽകിയ എക്സ്പ്ലനേഷൻ നിങ്ങളെല്ലാവരും കേട്ടതാണ്. ഇത്തരത്തിൽ ഇവരുമായിട്ട് സൗഹൃദത്തിലുണ്ടായിരുന്ന ആൾ ആളുകളിൽ ഒരാളാണ് ഈ റസീന ചേച്ചി എന്ന് പറയുന്നത്. ആ ചേച്ചിയും ആ ചേച്ചിനെ ഇപ്പോഴും വിളിക്കുന്നത് മറ്റൊരു പേരാണ്. എനിക്കതൊന്നും വിളിക്കാണ്ട് പറ്റില്ല അവർ അങ്ങനെ. അത് നിങ്ങൾ കേട്ട് കാണും എന്ത് പേരാണ് അവർ വിളിക്കുന്നതെന്ന്. ഇത് തന്നെയാണ് ഇവരുമായിട്ട് സാമ്പത്തിക ഇടപാട് നടത്തിയ സ്ത്രീകൾക്കും മറ്റുള്ളവർക്കുമൊക്കെ ലഭിക്കുന്ന പേരുകൾ. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിരുന്ന ഒരു വീഡിയോയിൽ, ഈ വലിയ സ്ത്രീ സംരക്ഷണവും മറ്റു കാര്യങ്ങളൊക്കെ പറയുന്ന ഈ സ്ത്രീ തന്നെ മറ്റൊരു യുവതിയുടെ ഭർത്താവ് അവരെ ഉപേക്ഷിച്ചിട്ട് മറ്റ് ലീഗലി ഉപേക്ഷിക്കാതെ ഇട്ടേച്ച് പോയിട്ട് വേറൊരു വിവാഹം കഴിച്ചു. ആ ബന്ധം വേർപെടുത്തുന്നതിന് വേണ്ടിയിട്ട് ആ ഭർത്താവിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ വാങ്ങി നൽകാമെന്ന് ഇവർ പറഞ്ഞതായിട്ടുള്ള തെളിവുകൾ തനൂസ് വ്ലോഗ് എന്ന് പറയുന്ന ഒരു ചാനലിൽ കിടപ്പുണ്ട്. അവർ ലൈവിൽ വന്ന് പറഞ്ഞതാണ്. ആവശ്യമുള്ളവർക്ക് അത് പോയി കാണാം. പിന്നെ ഇനി ഒരു വീഡിയോയും കൂടിയുണ്ട്, അതിനകത്ത് കറക്റ്റ് പറയുന്നുണ്ട് ആ ചികിത്സാ സഹായവുമായിട്ട് ബന്ധപ്പെട്ട്.
പിന്നെ എന്നെ പറഞ്ഞപ്പോ എനിക്ക് ഒരു അതിശയോക്തിയും തോന്നിയില്ല. കാരണം ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. ആ വീഡിയോ കാണുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും ഇവരെ ആരെയൊക്കെ പറയും. ഇത് ഈ ഈ കുട്ടിയെ നിങ്ങളൊന്ന് നോക്കണം. ഇത് ആദൂസ് വ്ലോഗ് എന്ന് പറയുന്ന ചാനലിലെ സൗമ്യ ചേ
സോറി, ആ വീഡിയോ തന്നെ ഫസ്റ്റ് ഒരു വീഡിയോ തന്നെയാണ് റിപ്പീറ്റ് ആയിട്ട് വന്നത്. നമുക്ക് അടുത്ത വീഡിയോ കാണിച്ചു തരാം.
പിന്നെ എന്നെ പറഞ്ഞപ്പോ എനിക്ക് ഒരു അതിശ
ഇവിടുന്ന് നാട് വിട്ട് ഷെഫീന ഓടിച്ചെന്ന് കേറിയത് ജസ്റ്റിന്റെ വീട്ടിൽ അല്ല, അദൂസ് ബ്ലോഗിലെ സൗമ്യയുടെ വീട്ടിൽ, അട്ടപ്പാടിയിലെ വീട്ടിൽ. അവിടെ എന്ത് നടന്നു എന്നുള്ളത് തെളിവ് നമുക്കിവിടെ കേൾക്കാം. അങ്ങനെയല്ലേ സൗമ്യ?
അതെ
അപ്പൊ സൗമ്യയെ സൗമ്യ സംസാരിച്ചോളൂ. സൗമ്യയുടെ കുഞ്ഞിനെയാണല്ലോ ഇവർക്ക് കാണുമ്പോ അറപ്പാണെന്ന് പറഞ്ഞത്.
അതെ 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 അതെ.
അപ്പൊ സൗമ്യയുടെ വീട്ടിൽ ഇവര് താമസിച്ചത് അടക്കമുള്ളത് എന്തെല്ലാം ഉണ്ടോ അത് മുഴുവൻ പറഞ്ഞോളൂ.
ആ ഞാൻ ആദ്യം തൊട്ട് പറയാം.
ആ,
ഏ, ഇവരെ ഞാൻ പേഴ്സ് അങ്ങോട്ടാണ് കോണ്ടാക്ട് ചെയ്യുന്നത്. ഈ തെറീനെ ഞാൻ അങ്ങോട്ടാണ് കോണ്ടാക്ട് ചെയ്യുന്നത്.
ആ,
പക്ഷെ അന്നേരം നമുക്ക് ഇവര് ദൈവമായിരുന്നു. ഇപ്പൊ ഇവര് നമുക്ക് സേഫ്റ്റി ടാങ്ക് ആണ്.
ആ,
ആ, അപ്പം ആ, ഇവര് ഇവിടെ ആ, ചേച്ചി ഞാൻ ചുരുക്കി പറയാം കേട്ടോ, ചാർജ് കുറവാണ്.
പറഞ്ഞോ പറഞ്ഞോ. ആ
ആ, കുറച്ച് പെട്ടെന്നൊരു കാര്യങ്ങൾ പറയാം.
ആ
ഏ, ഇവരിവിടെ ഏ, വന്ന് നിന്ന് ശേഷം ഇവരുടെ ബക്കറ്റിൽ മുള്ളിയ മൂത്രം ഞാൻ എടുത്ത് കളഞ്ഞത് കളഞ്ഞതിന് ശേഷമാണ് ഞാൻ അറിയുന്നത്. രണ്ട് കൊല്ലം മുമ്പ് ഒരാൾ എനിക്ക് ചികിത്സാ സഹായം മോന് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മരുന്നിന്.
ഉം,
ആ മരുന്നിന്റെ പൈസ മുടക്കിയത് ഞാൻ ഏ, വയനാട്ടിൽ നിന്ന് മാറി നിൽക്കുന്നത് എനിക്ക് അവിഹിതം ഉണ്ടായിട്ടാണെന്ന് ഇവർ പറയുന്നു. അവരോട് വിളിച്ചു പറഞ്ഞു. അത് അവരോട് മാത്രമല്ല പറഞ്ഞേക്കുന്നത്, വേറെ ഒരാളെ കോൾ നിർത്തിയാണ്.
ഉം,
അപ്പം എനിക്ക് ഞാ- ഞാൻ അന്നും ഇന്നും ഒരു പതിനേഴ് കൊല്ലം കൊല്ലം മുമ്പ് നാട്ടുകാർ പറഞ്ഞായിരുന്നു, ആ മനുഷ്യൻ ഇപ്പോഴും എന്റെ കൂടെ ഉണ്ട്.
ഉം. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
അപ്പോൾ കേട്ടല്ലോ അല്ലേ ആ അമ്മയ്ക്കുണ്ടായ ദുരനുഭവം. ഇത്തരത്തിൽ നിരവധി ആളുകളുണ്ട്. എൻ്റെ പരിചയത്തിൽ തന്നെ ഒരു വ്യക്തി, ഞാൻ അവരുടെ ഡീറ്റെയിൽസോ കാര്യങ്ങളൊന്നും പറയുന്നില്ല, മറ്റൊന്നുമല്ല, അവരൊരു ഇപ്പോൾ സ്വസ്ഥമായിട്ട് ജീവിതം നയിക്കുകയാണ്. അവർക്കെതിരെ വീഡിയോ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ പണം ആവശ്യപ്പെട്ടതായിട്ട് എനിക്കറിയാം. ഞാൻ അവരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവരെന്നോട് പറഞ്ഞതാണ്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെയാണ് ഷെഫീന ബീവി കാണിച്ചു കൂട്ടുന്നത്. ഇവരാണ് സാമൂഹിക സേവനം, സ്ത്രീ ശാക്തീകരണം എന്നീ പേരുകളിലൊക്കെ രംഗത്ത് വരുന്നത്.
ഈ കുട്ടി ഉള്ള വീട്ടിലേക്ക് ചെന്ന് ആ അമ്മയ്ക്ക് ഉണ്ടായ ഒരു അനുഭവം പറഞ്ഞല്ലോ. അതിനകത്ത് അവർ ഈ ഷെഫീന ബീവിയുമായിട്ടുള്ള പേഴ്സണലായിട്ടുള്ള കാര്യം ഉണ്ടായിരുന്നു. അത് ഞാൻ മ്യൂട്ട് ചെയ്യാൻ വിട്ടുപോയതാണ്, മറ്റൊന്നുമല്ല. ഞാനിത് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വെച്ചത് ഇന്നലെ വൈകിട്ടാണ്. അന്നേരം പെട്ടെന്ന് ഞാനത് കട്ട് ചെയ്തെടുത്തപ്പോഴത്തേക്ക് ഈ ഒരു വിഷയം ഹൈഡ് ചെയ്യാൻ വിട്ടുപോയി. അതുകൊണ്ടാണ് അത് ലൈവായിട്ട് വന്നത്. എല്ലാവരും ക്ഷമിക്കുക. ഇതിനകത്ത് തന്നെ പറയുന്നുണ്ട്, രണ്ട് കൊല്ലം ഇവരെ ദേ ദൈവത്തെപ്പോലെ കണ്ട ഒരു സ്ത്രീയാണ് ഈ ആദൂസ് വ്ലോഗിലെ ആ കുട്ടിയുടെ അമ്മ. ആ അമ്മയ്ക്കാണ് ഈ ഒരു ദുരനുഭവം ഇവരിൽ നിന്നുണ്ടായത്. അപ്പോൾ എത്ര ആളുകൾക്ക് ഇവരിൽ നിന്ന് ഇത്തരത്തിലുള്ള ദുരനുഭവം ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പിന്നെ കഴിഞ്ഞ ദിവസം ഇവർ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴാണ് ഞാൻ ഇന്നലെ ചെയ്ത കണ്ടന്റിനകത്ത് വിട്ടുപോയൊരു സംഭവം ഉണ്ടായിരുന്നു. നമ്മുടെ എല്ലാവരും സ്ത്രീ സീക്രട്ട് ഏജൻറ്റ് എന്ന് പറയുന്ന ആ ചാനലിലെ സായി ചേട്ടൻ, സായി ചേട്ടനുമായിട്ടൊരു ഇഷ്യൂ ഉണ്ടായപ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ മുത്തശ്ശിയെ പോലും അഭിസാരിക എന്ന് വിളിച്ച ഒരു സ്ത്രീയാണ് ഈ ഷെഫീന ബീവി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു ക്യാരക്ടറാണ് ഈ സ്ത്രീയുടേത്. പിന്നെ ഒരു നാല് വയസ്സ് നാല് മാസം പ്രായമുള്ള ഒരു പെൺകുഞ്ഞിനെ അഭിസാരിക എന്ന് വിളിച്ചത്, ഇതെല്ലാം ഞാൻ ഇന്നലെ നിങ്ങളോട് പങ്കുവച്ചതാണ്. ഇവരെത്രത്തോളം നന്മമരം കളിച്ചാലും ഇവരുടെ ഉള്ളിലുള്ള ആ നെഗറ്റീവ് ക്യാരക്ടർ അത് നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. ഇവരുമായി ചുറ്റിപ്പറ്റി നിന്ന പലർക്കും കാര്യങ്ങളെല്ലാം അറിയാം. അതെല്ലാം പതിയെ പതിയെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. എന്തായാലും ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ നിങ്ങളെക്കൊണ്ട് പറ്റുമെങ്കിൽ ആദൂസ് വ്ലോഗ് എന്ന് പറയുന്ന ആ ചാനൽ ഒന്ന് പോയി കാണുക. കാരണം ആ ചാനലിൽ നിന്നാണ് അവർക്ക് ഒരു വരുമാനം കിട്ടി ആ കുഞ്ഞിനെ ചികിത്സിക്കുന്നത്. കാരണം കൂലിപ്പണി എടുത്താണ് ആ കുടുംബം മുന്നോട്ട് പോകുന്നത്. ഇങ്ങനെയുള്ള ആളുകൾ സഹായിക്കാമെന്ന് പലപ്പോഴും വരുമ്പോഴത്തേക്ക് ഇവർ ഉണ്ടാക്കിയ പല പ്രശ്നങ്ങൾ കാരണം അവർക്ക് സഹായം കിട്ടാത്ത അവസ്ഥയാണ്. നിങ്ങളെ കൊണ്ടാകാവുന്ന സഹായങ്ങൾ, അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളും അതിനകത്തുണ്ട്. അവരെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ അവരൊന്ന് സഹായിക്കുകയും കൂടി ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ശരിയെന്നാൽ.